നമ്മുടെ തോന്നൂർക്കര പഞ്ചായത്തിൽ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മുടെ പഞ്ചായത്തിൽ റേഡിയോ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ഇന്ന് ഇവിടെ നടക്കാം നീ എന്തെ പറഞ്ഞോ പറഞ്ഞോ ഹലോ നീ എന്തോട്ട് ഇറങ്ങി അവിടെ നിൽക്കാം നോക്കണ്ട

ിക്കന്തിന്റെ നാട്ടുകാർക്കും ഒക്കെ അറിയില്ലേ നിങ്ങളും മാന്യനെ അന്ന് എല്ലാര്ക്കും അറിയാ ഈ സകല ആൾക്കാർക്കും അറിയാം നിങ്ങളും മാന്യനെ പറയാർക്കും അറിയാ എന്റെ വീടിന്റെ അടുത്തുള്ള ജാനുവിനെ അറിയില്ലേ നിങ്ങള് അറിയില്ലേ അവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ തലയിൽ തോർത്ത് കെട്ടി ആരാ വരഞ്ഞതാ എടാ അത് വല്ല മിന്നാമിനിങ്ങായിരിക്കും ആ മിന്നാമിനിങ്ങിന് പണിയൊന്നുമില്ല രാത്രി പന്ത്രണ്ട് മണി ആകുമ്പോ തലയിൽ തുറത്തു കെട്ടി വീടി മലിച്ചു വരാൻ നിൽക്കല്ലേ മിന്നാമിനിങ് ബാല ഒരാളെ കുറിച്ച് അപവാദം പറയുമ്പോ അതിലെ സത്യം ഉണ്ടാവണം നിങ്ങൾ കേക്കണം ഇവൻ ഈ പറയുന്ന ജാനുവിന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം കാണും അതോട്ട് നിങ്ങൾ പേടിക്കണ്ട പത്തായത്തിന് നെല്ലിന്റെ കല് മൂന്നാർന്നു വരില്ലേ ജനങ്ങളുടെ മാന്യത വന്നോനാ നീ നീ എടാ ആദ്യം മാന്യനാ അറിയാലോ നിങ്ങൾ കേക്കണം ഒരു പാവപ്പെട്ട പെൺകുച്ചിനെ കല്യാണം കഴിച്ച് ആറു മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു ഞാൻ കല്യാണം കഴിച്ച് ആ റോഡ് സൈഡിൽ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങള് വെക്കണേ ഒരു ചൈനാക്കാരി പെണ്ണിനെയാണ് പെണ്ണിനെ കല്യാണം കഴിച്ച് മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു ആയിക്കോട്ടെ എല്ലാവർക്കും അറിയില്ലേ മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല ഉപേക്ഷിച്ചു ഒന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എടാ റേഡിയോ മാങ്ങ തുടങ്ങാൻ നീ അങ്ങോട്ട് മാറി അവിടെ നിൽക്കുന്ന മര്യാദക്ക് പ്രിയമുള്ളവരെ റേഡിയോ മാങ്ങ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ആരംഭിക്കാൻ പോവുകയാണ് ഒരു സന്തോഷ വാർത്ത എന്താണെന്നാൽ ഇന്ന് പരിപാടി ജഡ്ജായി എത്തിയിട്ടുള്ളത് ബാർസിംഗർ എന്ന ൂടെ ജഡ്ജായി നമുക്ക് സുപരിചിതനായ സംഗീത സംവിധായകൻ ഭരത്സാറാണെന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ് അദ്ദേഹത്തെ നിറഞ്ഞൊരു കയ്യോടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വെൽക്കം ഭരത്സാർ നമസ്കാരം ബഹുമാനിക്കാൻ പ്രിയമുള്ളവരെ റിയാലിറ്റി ഷോ ആരംഭിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടനവധി കലാകാരികൾ പേര് തന്നിട്ടുണ്ട് ഓരോരുത്തരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അതിന്റെ പാട്ടായിക്കോട്ടെ നമ്മുടെ പാട്ട് ഇട്ട് എല്ലാവർക്കും പാടാൻ പറ്റിയതല്ല ഇതൊരു റേഡിയോ മാങ്ങ റിയാലിറ്റി ഷോ റേഡിയോ മാങ്ങ ഈ പഞ്ചായത്തിന്റെ ഉള്ളിലുള്ള പാടാൻ പാടാൻ ഉള്ള ആളെ പറ്റിയ സാർക്ക് ബാലന അറിയാതിട്ടാണ് ബാലൻ പാടിയ ശരിയാവില്ല ബാലൻ പാട്ട് പറഞ്ഞവർക്ക് പാടിക്കൂടാ കൊഴപ്പണ്ടോ അവിടെ എന്ത് നിങ്ങൾ ഇവിടെ മാങ്ങക്ക് പ്രശ്നമില്ല പിന്നെ മാങ്ങിക്കുന്ന പ്രശ്നമാവും എന്തായാലും സാറുകൂടി നിർബന്ധിച്ച സ്ഥിതിക്ക് ആദ്യ ഗാനം ആലപിക്കാൻ ബാലനാണ് അവസരം ലഭിച്ചിട്ടുള്ളത് ഗാനം സുഹൃത്തുക്കളെ നമ്മൾ ഇത് ജയചന്ദ്രൻ യേശുദാസ് അല്ലെങ്കിലും നിങ്ങളുടെ ബാലൻ ഞാൻ തന്നെ ചിട്ടപ്പെടുത്തി നാട്ടുകാരുടെ മുമ്പിലല്ല വേറെ ഇവിടെല്ലോ വെറുതെ തിക്കുണ്ടക്കുണ്ടാക്കല്ലേ വ്യത്യാസ

ഇനി നമുക്ക് സാറിന്റെ അഭിപ്രായം അറിയാം സാറേ ബാല എന്താ സാറേ സംഗതി പോയല്ലോ ബാല ഞാനറിയാതെ ശ്രുതി എവിടെ ശ്രുതി നമ്മള് കൊടുങ്ങല്ലൂർ വരണ്ടായിരുന്നു പിന്നെ അങ്ങടെ പോയിന്ന് കണ്ടില്ലേ വന്നില്ലല്ലോ ബാല ഞാൻ ശ്രദ്ധിക്കണം ബാല ശ്രദ്ധിക്കണം കേട്ടോ അതൊക്കെ പോട്ടെ ബാല ആരാ ബാല ഗുരു ശ്രീ നാരായണ ഗുരു അല്ലേ അതല്ല ചോദിച്ചത് പാട്ടിലാരാ ബാലന്റെ ഗുരു ആ പാട്ടില് നമ്മുടെ അച്ഛൻ നമ്മുടെ ഗുരു ആണോ എന്താ അച്ഛന്റെ പേര് അച്ഛന്റെ പേര് തങ്കപ്പ തങ്കപ്പ ഭാഗവതർ ഞാൻ കേട്ടിട്ട് പോലൂല്ലോ ബാല സാറേ കേട്ടിട്ടില്ല ഞാൻ കണ്ടിട്ട് അത് ശരി ബാല ശ്രദ്ധിക്കണം ബാല ബാലൻ പാടുമ്പോ ഷാർപ്പാണ് പാടുന്ന ബാലൻ ഷാപ്പല്ലാർപ്പ് ഷാർപ്പ് അതായത് നിർത്തിക്കു ബാല നമ്മൾ പാടുമ്പോ നമ്മുടെ ഈ ടോപ്പൊക്കെ പാടുമ്പോ നമ്മുടെ ശരീരത്തിൽ നിന്നും ശാരീരം വരണം എങ്കിൽ മാത്രമേ നമുക്ക് ശബ്ദം പുറത്തേക്ക് തള്ളുവാൻ സാധിക്കുകയുള്ളൂ ഇപ്പൊ നമ്മൾ പാടുമ്പോ ബാല എന്നെ ഒന്ന് ശ്രദ്ധിച്ചു നമ്മൾ പാടുമ്പോ എപ്പോഴും ടോപ്പ് പാടുമ്പോയത് കണ്ടു പോയിത് കണ്ടു കൈ പോയത് കണ്ടു ശബ്ദം തൊണ്ടയ്ക്ക് തീരെ സുഖമില്ല പിന്നെ ഈ സ്വരങ്ങളൊക്കെ പാടിയില്ലേ അതിൽ ആ സ്വരങ്ങൾ പാടി പാടി ബാല പാടി വന്നപ്പോ എനിക്ക് തോന്നുന്നത് ബാലൻ പാടിയപ്പോ സാപ്പന് പാനീ പാപ്പന് പാപ്പന് പനി ഞാൻ സ്വരത്തിന്റെ സ്ഥാനം പറഞ്ഞ പിന്നെ ബാലൻ എനിക്ക് ഒരു കാര്യത്തിൽ എനിക്ക് ഇഷ്ടമായി കാരണം ബാലൻ തുടങ്ങിയത് കല്യാണിയിലാണ് സാറിനെ തെറ്റി നമ്മൾ തുടങ്ങിയത് ഓ പി ആറിലാണ് അത് സാറിന് ആയിട്ട് സംഭവം മനസ്സിലായില്ല അതല്ല ബാല ബാലൻ കല്യാണി രാഗത്തിലാണ് തുടങ്ങിയത് അത് കഴിഞ്ഞതിന് ശേഷം ഋഷഭം കഴിഞ്ഞ് പന്തവരാളി രാഗം കഴിഞ്ഞ് മധ്യമത്തിൽ അത് കഴിഞ്ഞ് പിന്നെ മധ്യമത്തിലെത്തിയപ്പോ എനിക്ക് സംശയമാണ് ബാലൻ പിന്നെ പാടിയത് ബാലന് പറഞ്ഞത് മനസ്സിലായോ കഴിഞ്ഞു ആ രാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മധ്യമത്തിൽ മധ്യമത്തിലെത്തിയപ്പോ ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത് ഇട്ടിട്ടില്ല ബാല ഉദ്ദേശിക്കുന്നു ബാലന്റെ മനസ്സിലായില്ലേ കാരണം ബാലൻ ആ സമയത്ത് ഷജ്ജമിട്ടാണ് പാടേണ്ടത് ആ സമയത്ത് ബാലൻ ഷഡ്ജമിട്ട് പാടിയില്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ത് സാറൊക്കാ സംഗതി നമ്മൾ കുടിക്കുന്നുള്ളല്ല അങ്ങനത്തെ പ്രശ്നം ഒന്ന് ആലോചിച്ചു നോക്ക് ബാല എന്ത് നേരെ മുറക്കുമ്പോ പല്ലേണ്ടേ ബാല ബാലൻ ഷഡ്ജ ഇട്ട് എനിക്ക് ഉറപ്പ് പറഞ്ഞ് ഞാൻ എനിക്ക് തോന്നുന്നത് ഇനി ബാലൻ ഇട്ടു എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബാലൻ ഷജ്ജം ഇടേണ്ട സ്ഥലത്ത് ഷളസമാണ് ഇട്ടത് സംഭവം സാറ് പറഞ്ഞു ചെലപ്പോ ശരിയോ കാരണം ഈ ഷഡ്ജിടേണ്ട സ്ഥലത്ത് നമ്മൾ ഷളസം ഇട്ടാൽ ഈ ഷളസം ഒരിക്കലും ഷജ്ജത്തിന്റെ ഗുണം ചെയ്യും തെറ്റി സംഗീതത്തിലെ ഷജ്ജത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നും ഇല്ല ബാല അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് വല്ല വെള്ളിയോ മറ്റോ ആയിരിക്കും വലിയ വലിയ ആൾക്കാരൊക്കെ വച്ചാ നീല നിങ്ങളെപ്പോൾ പക്ഷെ ഞാൻ ഉറപ്പ് പറയുന്നു കാരണം ബാലൻ ഇട്ട് പാടിയിട്ടില്ല കാരണം ബാലൻ ഷജ്ജം ഇട്ട് പാടിയിരുന്നെങ്കിൽ സംഗതി താഴെ പോവില്ല ശ്രദ്ധിക്കണം ബാല ഇനി വരുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ എന്തായാലും ഈ കൂടിയിരിക്കുന്ന ജനത്തിന്റെ മുന്നിൽ ബാലൻ ഞാൻ ഒന്നും നോക്കുന്നില്ല ബാല ഞാനൊരു നാല്പത് അങ്ങിട്ടിരിക്കുകയാണ് എന്തായാലും കിട്ടും അതെന്തിനാ ബാലാ നല്ല സാധനം കിട്ടില്ല അപ്പൊ ആണോ എന്നാ പിന്നെ അപ്പൊ നിങ്ങളെല്ലാവരും എന്റെ പാട്ട് കേട്ടില്ല നമ്മള് തർക്കിക്കാന്ന് കണ്ട ഈശ്വരനറിയാം നമ്മളെ തർക്കത്തിന് വന്നല്ലോ അപ്പോൾ എന്തായാലും ഇപ്പം ഇവിടെ ഒരു ഉണ്ട് ഇവിടെയും ഒരു നാൽപ്പത് ഇട്ട സ്റ്റിക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവൽക്കുള്ള നല്ല തരത്തിലുള്ള സബ്ജക്റ്റ് ഇട്ട് വരാം ഇപ്പം തൽക്കാലം എൻ്റെ ഫോർമാറ്റിൽ ഓട്ടിയണം മൈ ഫോർ ഫോർമാറ്റിൽ ഡബ്ല്യു എന്ത് പണ്ടാറൊക്കെ ഞാൻ നോക്കി അറിയില്ല നമുക്ക് ഓക്കെ സാറേ ഓക്കേ സാറിൻ്റെ കേട്ടോ മാങ്ങയ്ക്കുണ്ട് മാങ്ങയുടെ അണ്ടിക്ക് ഇല്ല കേട്ടോ ഓക്കെ ബാ സാറേ ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ബാലൻ സാറിൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ബാലനെ പാടിച്ചത് ഇനിയുള്ള ഗായകർ അങ്ങനെയല്ല നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ അഭിമാനം പ്രിയമുള്ളവരെ അടുത്തതായി പെർഫോംസ് റൗണ്ടാണ് ഈ റൗണ്ടിലായി നമുക്ക് എത്തുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ അഭിമാനമായ കലാകാരിയാണ് മിസ് മായ മിസ് മായയെ ആദരവോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു വെൽക്കം മായ

Armada the past വളരെ വളരെ എനിക്ക് നമുക്ക് അഭിപ്രായം അറിയാം ായിവം മോൾക്ക് ആവോളം സംഗതികൾ ഇങ്ങനെ വാരിക്കോരി തന്നിരിക്കുകയാണല്ലോ മോളെ അസലായിരുന്നു മോളെ കിടക്കി കളഞ്ഞു കേട്ടോ മോൾ ഇവിടെ ആദ്യം വന്ന് നിന്നപ്പോഴേ വലിയ സംഗതി ഒന്നും ഉണ്ടായിരുന്നില്ല പിന്നെ മോള് തുള്ളിച്ചാടി കളിച്ചില്ലേ എന്നതാ മോളെ സംഗതി അസലായിരുന്നു മോളെ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ മോൾ ഈ സായും പായൊക്കെ പാടുമ്പോൾ സ മുകളിൽ പാടണം പ താഴെ വരണം എന്നാലേ വിരിച്ച് കിടക്കാൻ പറ്റത്തുള്ളൂ മോളെ ഞാൻ കണ്ടായിരുന്നു മോളെ അസലായിരുന്നു മോളെ കളഞ്ഞു കേട്ടോ അസൽ പെർഫോമൻസ് പിന്നെ ഞാൻ ഒരുപാട് നോട്ട് ചെയ്യുന്നു എന്ന് വിചാരിച്ച പക്ഷെ ഒന്നും നോട്ട് ചെയ്യാൻ പറ്റിയില്ല മോളെ എങ്കിലും എനിക്കൊരു കാര്യം മോൾ പാടി വന്നപ്പോൾ അവിടെ ഇവിടെ എവിടെയോ ഒന്ന് പോയില്ലേ എവിടെ പോയെന്ന് മോൾക്ക് മനസ്സിലായോ എവിടെയാ മോളെ പോയത് ശ്രദ്ധിക്കണം മോളെ അങ്ങനെ ഇരിക്കുമ്പോഴും കേൾക്കുമ്പോഴൊന്നും ശുദ്ധമായ സംഗീതം പോകാൻ പാടില്ല സംഗീതം താഴ് വീണ അവതാളാവില്ലേ ശ്രദ്ധിക്കണം മോളെ അടിപൊളിയായിരുന്നു എന്തായാലും ഇവിടെ ഇരിക്കുന്ന ജനത്തിന് മുഴുവൻ ആനന്ദസാഗരത്തിൽ സാഗരത്തിൽ ആരാടിച്ചതല്ലേ ഞാൻ ഒന്നും നോക്കുന്നില്ല മോളെ ഞാനൊരു

സാറേ നമ്മക്ക് എന്തായാലും ഫ്ലാറ്റും കിട്ടാൻ പോണില്ല കാശും കിട്ടാൻ പോണില്ല ഇതൊക്കെ മെച്ചന്നായി